Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സുഡിയോയിൽ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് പ്രൊഡക്റ്റാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അമ്പത് രൂപയിൽ താഴെയുള്ള താഴെ നമുക്ക് എന്ത് കിട്ടും എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ മേടിച്ചിട്ടുള്ള ഐറ്റംസ്. രണ്ട് ഷീറ്റ് മാസ്കും മൂന്ന് വൈപ്സും ആണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഷീറ്റ് മാസ്ക് രണ്ടെണ്ണം, ഇത് ഞാൻ പൊട്ടിച്ച് ട്രയൽ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണത്തിന് ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ടിനും വരുന്നത് ഒരു പീസിന് നാൽപ്പത്തൊമ്പത് രൂപ നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത് രണ്ടെണ്ണത്തിന്. പിന്നെ വന്നിട്ട് സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീനിൻ്റെ വൈപ്സ് ആണ് വരുന്നത്. ഇതിനകത്ത് പത്ത് വൈപ്സ് ആണുള്ളത്. നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ വരുന്നത് രണ്ട് മേക്കപ്പ് റിമൂവേഴ്സ് ആണ്. ഒരെണ്ണം ഫുൾ മേക്കപ്പ് റിമൂവറും മറ്റൊന്ന് ലിപ് ലിപ്സ്റ്റിക്കിൻ്റെ റിമൂവർ. ഇത് ലിപ്സ്റ്റിക്കിൻ്റെ റിമൂവറും ഇത് ഫുൾ മേക്കപ്പ് റിമൂവറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇതെല്ലാം ഞാൻ ഇപ്പോഴാണ് കേട്ടോ തുറന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മേക്കപ്പ് റിമൂവർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്ത് പത്ത് പീസാണ് കേട്ടോ വരുന്നത്. മണം എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ആക്ച്വലി. ഒരു കുത്തിക്കൊള്ളുന്ന പോലത്തെ ഒരു സ്മെല്ലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താ ഒരു ഏതോ ഒരു സോപ്പിന്റെ ഒരു സ്മെല്ല് പോലെ ഉണ്ട്. ഇതാണ് അപ്പോൾ ഒരു വൈപ്സ്. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ നമുക്കിത് മേക്കപ്പ് റിമൂവ് ആവുന്നുണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഇവിടെ ഞാൻ ഫുൾ മേക്കപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫേസിൽ ഞാൻ ജസ്റ്റ് പൗഡറും ലിപ്സ്റ്റിക്കും കൺമഷി മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്വൈപ്പ് ചെയ്താൽ അറിയത്തില്ല. അപ്പോൾ ഞാനിവിടെ കയ്യിൽ ഞാൻ ഫുള്ള് മോയ്സ്ചറൈസർ, പ്രൈമർ, നമ്മുടെ ഫൗണ്ടേഷൻ, സൺസ്ക്രീൻ, കോമ്പാക്റ്റ് ഇതെല്ലാം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാനിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിവിടെ സൈഡിൽ ചെറുതായിട്ട് ഞാൻ കൊടുക്കാം കേട്ടോ. അത് നമ്മൾ എല്ലാം അപ്ലൈ ചെയ്തൊക്കെ റിമൂവ് ചെയ്യുമ്പോഴത്തേനും ഒത്തിരി ടൈം വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ ഓക്കെ ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടല്ലോ, ഒരു യെല്ലോ കളർ പോലെ വരുന്നത്. അപ്പോൾ അത് നമ്മൾ മേക്കപ്പാണ്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം കേട്ടോ. വരുന്നു. ഓക്കെ, പക്ക പക്കയാണ് കേട്ടോ. മേക്കപ്പ് റിമൂവ് ആവും. മണം കുഴപ്പമില്ല, മേക്കപ്പ് റിമൂവ് ആവുന്നുണ്ട് ഗൈസ്. ഓക്കെ, നാൽപ്പത്തൊമ്പത് അല്ല ഇരുപത്തൊമ്പത് രൂപയ്ക്ക് വർത്താണ് കേട്ടോ. പിന്നെ വന്നിട്ട് ലിപ്സ്റ്റിക്കിൻ്റെ ഓക്കെ ലിപ് കളർ റിമൂവ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് ഡാസിലറിൻ്റെ D L C zero two five ആണ്. അപ്പോൾ അത് നമുക്ക് റിമൂവ് ആവുന്നുണ്ടോ നോക്കാം.
ഇത് വന്നിട്ട് ഉഫ്, ഒരു ആശുപത്രിയുടെ ആശുപത്രിയുടെ മണം, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഡെറ്റോൾ, ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ ഒരു ഡെറ്റോളിൻ്റെ ഒക്കെ ഒരു സ്മെല്ലില്ല, ആ ഒരു smell. No, I don't like this. ഇഷ്ടപ്പെട്ടില്ല മണം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നോ. ചുണ്ടി തേക്കാൻ വയ്യ. ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ ആ ലിപ്സ്റ്റിക്ക് തന്നെ ഞാൻ സെയിം എടുത്ത് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വരാം കേട്ടോ. ഓക്കെ ഓക്കെ, ഇനി നമുക്കിതൊന്ന് വൈപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. പോകുന്നുണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതും വർക്കിംഗ് ആണ്. ഇരുപത്തൊമ്പത് രൂപയ്ക്ക് വർത്താണ്. മണമാണ് അൺസഹിക്കബിൾ സ്മെല്ലാണ്. ഇനി സൺസ്ക്രീൻ എന്താ അവസ്ഥ എന്നറിയില്ല, എന്നാലും നോക്കാം. സോറി, സൺസ്ക്രീൻ പൊട്ടിക്കാം. വലിയ തരക്കേടില്ല, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ അതിൻ്റെ മൂന്നിലെ സ്മെല്ല്. സൺസ്ക്രീനിൻ്റെ വലിയ പ്രശ്നമില്ല കേട്ടോ. ഇതിപ്പോ എന്താ അറിയാലേ, ആ ഒരു ഒരു സ്മൂത്തനിങ് എഫക്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഒരു ക്രീം തേച്ചൊരു ഫീല് ഉണ്ട് കേട്ടോ നമുക്ക് തേക്കുമ്പോൾ. ആ ഒരു ക്രീം തേച്ചൊരു ഇത് നമുക്ക് സ്കിന്നിലുണ്ട്. ആ കൊള്ളാം, എന്താണ് സംഭവം സൂപ്പറാണ്. സ്മെല്ല് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മറ്റു രണ്ടെണ്ണത്തിനും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഇത് പിന്നെയും കുഴപ്പമില്ല കേട്ടോ സ്മെല്ല്. ഇതാണ് മൂന്നെണ്ണം. പിന്നെ നമുക്ക് ഷീറ്റ് മാസ്ക് ഷീറ്റ് മാസ്ക് നമുക്ക് ഇപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഞാൻ ഇടണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് പൊട്ടിച്ചിട്ട് ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് അമ്പത് രൂപയ്ക്ക് താഴെ നമുക്ക് മേടിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ്. വേറെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ നെയിൽ പോളിഷ് റിമൂവർ ഉണ്ട്, അല്ലാണ്ട് അങ്ങനെ കുറേ കുറേ വൈപ്സ് ഉണ്ട് അവിടെ. പിന്നെ ഷീറ്റ് മാസ്കിൻ്റെ ആണെങ്കിലും വേറെ വേറെ ടൈപ്സ് ഓഫ് ഷീറ്റ് മാസ്കും അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും അഫോർഡബിൾ റേറ്റ് ആണ്. സുഡിയോ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും പോയി മേടിക്കാൻ പറ്റുന്ന ഷോപ്പാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അവിടുത്തെ പർച്ചേസിങ്, കാരണം ഞാൻ ഫസ്റ്റ് ടൈം പോയതായിരുന്നു. എന്നിരുന്നാലും ഇനിയും പോകാം, സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.